അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ കഫേ ഓപ്പൺ ആയിട്ടുണ്ട് സുഹൃത്തുക്കളെ. കുടുംബക്കാരും ഉസ്താദന്മാരൊക്കെ വന്ന് രണ്ട് യാസീനും ഓതി ദുആ ചൊല്ലി ആമീനും പറഞ്ഞ് നമ്മുടെ പിള്ളേരങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് അവിടെ നിന്ന് കിട്ടിയ പുതിയ കമ്പനിയാണ്. ഒന്ന് കമ്പനി കൊടുക്കാൻ പറഞ്ഞാണ്. പിന്നെ ആ രണ്ട് മണിക്കൂർ ആ പാവത്തിനെ വാതർക്കാൻ ഞാൻ സമ്മതിച്ചിട്ടില്ല. സംസാരിച്ചുകൊണ്ടിരുന്ന് അതിനെ വിറപ്പിച്ചു. എന്തോ വേറെ ടൈപ്പ് ഓഫ് സന്തോഷമായിരുന്നു ആ സമയം ഫുള്ള്. രാത്രി ഒരു പന്ത്രണ്ട് മണി വരെ ഞാനവിടെ ഉണ്ടായിരുന്നു. ആദ്യത്തെ ദിവസമാണെങ്കിലും ഞങ്ങൾ പ്രതീക്ഷിച്ചതിലപ്പുറം ആൾക്കാർ വന്നു, എല്ലാ സാധനങ്ങളും മേടിച്ചു, കഴിച്ചു. ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് അതിൻ്റേതായ ടെൻഷനും വെപ്രാളവും ഒക്കെ പിള്ളേർക്കുണ്ടായിരുന്നു. എല്ലാം ശരിയാവും, ഒരു ഒരു മാസം കഴിയുമ്പോൾ എല്ലാവരും ഇതിൽ പ്രോ ആവുമെന്ന് വിചാരിക്കുന്നു. വൈകുന്നേരം കഴിഞ്ഞപ്പോൾ പാട്ടൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് അങ്ങോട്ട് വൈബായി, സെറ്റായി. അവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് വൈബ് അടിക്കായിരുന്നു. എനിക്ക് ഇവന്മാരുടെ bubble tea, nuggets, fried rice ഒക്കെയാണ് മെയിനായിട്ട് ഇഷ്ടപ്പെട്ടത്. എല്ലാവരും വന്ന് ബബിൾ ടീയും മൊമോസും ഒക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരിക, ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ നമ്മളൊരു കേക്ക് കേക്ക് മുറിക്കാനുണ്ടായിരുന്നു. ആര് മുറിക്കും എന്നുള്ള ചർച്ചയ്ക്ക് ശേഷം ഹർഷാദണ്ണൻ തന്നെ മുമ്പോട്ട് വന്നു, സ്വാഭാവികം. എന്നിട്ട് നമ്മൾ കേക്ക് മുറിച്ചു, അത് കഴിച്ചു. എന്നിട്ട് നമ്മൾ വീട്ടിൽ പോയി. അപ്പോൾ ഓക്കെടാ, ബൈ.